പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളും പിടിയിൽ. മുഖ്യപ്രതി സിൻജോ ജോൺസൺ ഉൾപ്പെടെ 18 പേരെയും പിടികൂടി. മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാൻ എത്തിയപ്പോഴാണ് സിൻജോ കസ്റ്റഡിയിലായത്. പിടിയിലായ 18 പേരിൽ 10 പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ദീപക് മോഹൻ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. ദീപക്, ഈ സിൻജോ കൂടി പിടിയിലായതോടെ മുഴുവൻ പ്രതികളും പിടിയിലായിട്ടുണ്ട്. ഇതിനോടകം തന്നെ എത്ര പേരെയാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്? ഈ സിൻജോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു?
ബിനിൽ, നേരത്തെ 11 പ്രതികളായിരുന്നു ഇന്നലെ വരെ അറസ്റ്റിലായത്. അതിന് ഇന്ന് ബാക്കിയുള്ള പ്രതികൾ കൂടി പിടിയിലായി. ആകെ പോലീസ് രേഖപ്പെടുത്തിയത് 18 പ്രതികളായിരുന്നു. ഇതിൽ 10 പേരുടെ അറസ്റ്റായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയത്. ബാക്കിയുള്ള ആളുകൾ കസ്റ്റഡിയിലായിരുന്നു. ഇന്ന് രാവിലെ പത്തനംതിട്ട സ്വദേശിയായ അജയ്, പത്തനംതിട്ട അടൂർ സ്വദേശിയായ അജയ്യാണ് ആദ്യം പോലീസ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കൊല്ലം സ്വദേശിയായ കാശിനാഥൻ, അൽത്താഫ് എന്നീ രണ്ടാളുകളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ സമയം 3 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമാണ് മുൻകൂർ ജാമ്യത്തിനായി ഈ കൽപ്പറ്റ കോടതിയിലെത്തിയ ബാക്കി 4 പേരെ പോലീസ് പിടിയിലായത്. ഇവർ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സിൻജോ ജോൺസൺ, അതോടൊപ്പം സൗദ് റിസാൽ, അൽത്താഫ്, മറ്റ് 2 പ്രതികൾ കൂടിയായിരുന്നു ഈ സമയം ഈ മുൻകൂർ ജാമ്യത്തിനായി എത്തിയത്. അങ്ങനെ മൊത്തം കേസിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതികൾ 18 പേരാണ്. അതിൽ 10 പേരെ ഓൾറെഡി അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി ബാക്കി 8 പേരെ കൂടി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ പോവുക. അതിനിടെ മുൻപ്, അതായത് ഏറ്റവും ആദ്യം ഹോസ്റ്റലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത, കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത 6 പേരെ വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിനായി അന്വേഷണ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘവും കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച വരെ വീണ്ടും അവരെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കാനുള്ള തീരുമാനങ്ങളുമായി. ഏതായാലും ഈ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്ത 12 ആളുകളും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത, അതായത് പോലീസ് ഹോസ്റ്റലിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത 6 ആളുകളും അടക്കം 18 ആളുകളാണ് ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യൽ വരും ദിവസങ്ങളിൽ നടക്കും. ഇതിനെ തുടർന്നാണ് ഇനി ബാക്കി കാര്യങ്ങൾ അറിയുക. അതായത് ഇനി ക്രിമിനൽ ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രധാന പങ്ക് വഹിച്ച
ദീപക്, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ 18 പേർ മാത്രമല്ല, ഏതാണ്ട് 32ഓളം ആളുകൾ ഈ ആൾക്കൂട്ട വിചാരണയ്ക്കും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതിനും ഉൾപ്പെടെ നേതൃത്വം നൽകിയിരുന്നു എന്ന വിധത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കുടുംബം ഉൾപ്പെടെ ഇത് ആരോപിച്ചിരുന്നു. അപ്പോൾ കൂടുതൽ പ്രതികൾ ഈ കേസിൽ കുടുങ്ങാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ? അത്തരം എന്തെങ്കിലും മൊഴികൾ ഈ പ്രതികളിൽ നിന്ന് ലഭിക്കുമെന്ന് പോലീസ് കരുതുന്നുണ്ടോ? ആ വിധത്തിലുള്ള നടപടിക്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബിനിൽ, നേരത്തെ ഈ സിദ്ധാർത്ഥന്റെ കുടുംബാംഗങ്ങളുടെ ഒരു പ്രതികരണം, അതായത് 25 പേരിൽ കൂടുതൽ, ഏകദേശം 30ഓളം ആളുകൾ കൂടിച്ചേർന്ന് കൂട്ടമായി പരസ്യ വിചാരണ ചെയ്തതിനെ തുടർന്നാണ്, ഈ ക്രൂര പീഡനത്തെ തുടർന്നാണ് സിദ്ധാർത്ഥൻ മരണത്തിന് കീഴടങ്ങിയത്, അല്ലെങ്കിൽ മരണം സംഭവിച്ചത് എന്നായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് അന്നു മുതലേ തന്നെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായിട്ടുള്ള ആളുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ചിരുന്നു. ആ സമയത്താണ് പ്രധാനമായും നാലാളുകൾ, അതായത് ഇന്നലെ പിടിയിലായ പാലക്കാട് സ്വദേശിയായ അഖിൽ, ഇന്ന് പോലീസ് പിടിയിലായ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കവേ പിടിയിലായ സിൻജോ ജോൺസൺ, സൗദ് അൽത്താഫ്, കാശിനാഥൻ തുടങ്ങി 3 പേർക്ക് ഇതിൽ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട്. പ്രധാനമായും സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പങ്കുള്ള ആളുകളാണിവർ. 2 പേർ നാലാം വർഷ വിദ്യാർത്ഥികളാണ്. ഇവരാണ് ഈ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നതിൽ നേതൃത്വം നൽകിയത് എന്നും ആണ് നേരത്തെ ലഭിച്ച സൂചന. അതനുസരിച്ചാണ് പോലീസ് ഇവരെ പ്രതി ചേർത്തത്. ഏതായാലും ഈ 18 പേരിപ്പോൾ പിടിയിലായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രതിപട്ടിക കൂടാനും ഇനി 20-25 ആൾ എണ്ണം വരെ പ്രതികളുടെ എണ്ണം എത്താം എന്ന് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ നമ്മളോട് വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്ന പ്രതികളെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ വിശദാംശങ്ങൾ വെളിവാകുക. അങ്ങനെ അതായത് ഈ സിദ്ധാർത്ഥന്റെ മർദ്ദനത്തിൽ
ഓക്കെ, ആ ചോദ്യം ചെയ്യലിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് ദീപക് മോഹൻ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.